നമുക്ക് ഏറ്റവും പരിചയമുള്ള, ഒരുപാട് വർഷമായി നമുക്കറിയുന്ന ഒരാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു ആരോപണം കേട്ടാൽ എന്തായിരിക്കും നമ്മുടെ പ്രതികരണം എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അയൽവാസിയെക്കുറിച്ച്, നമ്മുടെ ഒരു സുഹൃത്തിനെക്കുറിച്ച്, നമ്മളോടൊപ്പം സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരാളെക്കുറിച്ച്, നമുക്ക് വളരെയധികം നന്നായി അറിയുന്ന ഒരാളെക്കുറിച്ച് ഒരു ദുരാരോപണം കേൾക്കുന്നു. ഒരു സാമ്പത്തികമായ അഴിമതി ആരോപണം, അല്ലെങ്കിൽ ഒരു ലൈംഗികമായ ദുരാരോപണം ഒരാളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അയാളെക്കുറിച്ച് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു സ്ഥാനം അത് മുഴുവൻ ആ ആരോപണം കേൾക്കുന്ന സമയത്ത് തകർന്നില്ലാതാകുന്നത് നമുക്ക് പലപ്പോഴും നമ്മുടെ അനുഭവത്തിലുണ്ടായിരിക്കും. അവരെക്കുറിച്ച് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു സ്ഥാനം ഒറ്റ നിമിഷം കൊണ്ട്, ഒറ്റ ആരോപണം കൊണ്ട് ഇല്ലാതായി തീരുന്ന, തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യം പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രിയപത്നി, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ വലിയ പ്രാധാന്യമുള്ള ആയിഷ റളിയല്ലാഹു അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് ഒരു വ്യഭിചാരാരോപണം ഉയരുന്നു. ആ ചരിത്രം നമ്മിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുമ്പോൾ ഖിസ്സത്തുൽ ഇഫ്ക് എന്ന പേരിൽ ചരിത്രം രേഖപ്പെടുത്തിയ സംഭവമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കിയ ഒരു സന്ദർഭമായിരുന്നു അത്. ആ ആരോപണം ഏറ്റെടുക്കുന്നത്, ആ ആരോപണം തുടങ്ങുന്നത് മുനാഫിക്കുകളായിരുന്നു, കപടവിശ്വാസികളായിരുന്നു. കപടവിശ്വാസികൾ ആരംഭിച്ച ആ ആരോപണം അത് മക്കയിലെ മുശ്രിക്കുകൾ അതിന്റെ പ്രചാരണം ഏറ്റെടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച മുസ്ലിങ്ങളായിരുന്ന സ്വഹാബിമാരിൽ ചിലരെങ്കിലും അറിയാതെ ആ ആരോപണത്തിന്റെ പ്രചാരകരുടെ ഭാഗമായി തീരുന്നു. അങ്ങനെ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കിയ സന്ദർഭമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സ്വന്തം ഇണയെക്കുറിച്ചാണ് അത്തരമൊരു ആരോപണം ഉണ്ടാകുന്നത്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപുത്രിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപ്പ എന്ന നിലക്ക് വലിയ പ്രയാസമുണ്ടാക്കിയ സന്ദർഭമായിരുന്നു അത്. അതിനെല്ലാം അപ്പുറത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രവാചകനാണ്, ഒരു സമുദായത്തിന് നേതൃത്വമാണ്, ഒരു സമൂഹത്തെ നയിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണമെന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെ തന്നെ പ്രയാസപ്പെടുത്തിയ വലിയ പ്രശ്നമായിരുന്നു. ഇങ്ങനെ മുസ്ലിം സമൂഹം തന്നെ വലിയ പ്രയാസത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ആർക്കും എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. പല ആളുകളും അതിന്റെ പ്രചാരണത്തിന്റെ ഭാഗമാകുന്നു. വിശ്വാസികളായ ആളുകൾ പോലും അറിയാതെ ചിലരെങ്കിലും അതിന്റെ ഭാഗമായി തീരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ മഹാനായ അബു അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ പ്രിയപത്നി ഉമ്മു അയ്യൂബ് റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അലാ തസ്മഉ മാ ഖൂലുന്നാസ് ഫി ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ജനങ്ങൾ പറയുന്നത് താങ്കൾ കേട്ടില്ലേ? ഇങ്ങനെയൊക്കെ അവരെ കുറിച്ചുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ടല്ലോ, എന്താണ് താങ്കളുടെ ആ വിഷയത്തിലുള്ള അഭിപ്രായം എന്ന് ചോദിക്കുകയാണ്. അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹുവിന് അതിന്റെ സത്യാവസ്ഥ അറിയില്ല, ആർക്കും അതിന്റെ സത്യം എന്താണെന്നറിയില്ല. പക്ഷേ അദ്ദേഹം തന്റെ പ്രിയപത്നിയോട് പറഞ്ഞു, ബലാ, അതെ ഞാനത് കേട്ടിട്ടുണ്ട്, വദാലിക്കൽ കദിബ്, വദാലിക്കൽ കദിബ്, അത് കള്ളമാണ്, അതൊരിക്കലും സത്യമല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. അഫകുൻതി യാ ഉമ്മു അയ്യൂബ് ഫാഇലത്തുൻ ദാലിക്, ഉമ്മു അയ്യൂബ് നീ അത് വിശ്വസിക്കുന്നുണ്ടോ? നീ അത് പ്രചരിപ്പിച്ചിട്ടുണ്ടോ? നീ അങ്ങനെയൊന്നുണ്ടായി എന്ന് കരുതുന്നുണ്ടോ? ഉമ്മു അയ്യൂബ് പറഞ്ഞു, ലാ വല്ലാഹി, ഇല്ല, അല്ലാഹുവാണ് സത്യം, ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. ഫായിഷത്തു വല്ലാഹി ഖൈറും മിൻകി, ആയിഷ റളിയല്ലാഹു അൻഹയാണ്, അല്ലാഹുവാണ് സത്യം, ആയിഷയാണ് നിന്നേക്കാൾ ഉത്തമയായ സ്ത്രീ എന്ന് അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു നിലപാട് സ്വീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് അദ്ദേഹം അന്വേഷിച്ചില്ല. അതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് ആർക്കും അറിയില്ല. പക്ഷേ അത് കളവാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ഒറ്റയടിക്ക് തീരുമാനമെടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വചനം അവതരിപ്പിക്കപ്പെടുന്നു. ലൗലാ ഇദ് സമിഅതുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറാ വഖാലു ഹാദാ ഇഫ്കും മുബീൻ. അല്ലാഹു വിമർശിക്കുകയാണ്, അല്ലാഹു വിശ്വാസികളോട് ചോദിക്കുകയാണ്, ലൗലാ ഇദ് സമിഅതുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബിഅൻഫുസിഹിം ഖൈറ. ഈ ഒരു വാർത്ത കേട്ട സമയത്ത് സത്യവിശ്വാസികളായ ആണുങ്ങളും പെണ്ണുങ്ങളും എന്തുകൊണ്ട് സ്വന്തം ആളുകളെ കുറിച്ച് നല്ലത് വിചാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല? എന്തുകൊണ്ട് അവർ നല്ലത് വിചാരിച്ചില്ല? വഖാലു ഹാദാ ഇഫ്കുൻ മുബീൻ, ഇത് വ്യക്തമായ ഒരു കളവാണ്, ഇത് കെട്ടിച്ചമച്ചൊരു കഥയാണ് എന്ന് പറയാൻ അവർക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ അതിന്റെ നിജസ്ഥിതി അറിയുന്നതിന് മുമ്പ് തന്നെ, അത് എന്താണ് അതിന്റെ സത്യം എന്നറിയുന്നതിന് മുമ്പ് തന്നെ, എനിക്കറിയുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരായി ഞാൻ മനസ്സിലാക്കുന്ന അവരൊരിക്കലും ആ തിന്മ ചെയ്തിട്ടുണ്ടാവില്ല, അവരൊരിക്കലും ആ പാപം ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കാനായിരിക്കണം വിശ്വാസികൾക്ക് ഇഷ്ടം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹായുടെ നിരപരാധിത്വം പിന്നീട് തെളിയിക്കപ്പെടുന്നു. വിശുദ്ധ ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട വചനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതുമെല്ലാം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അവിടെ ഒരു ആരോപണം കേൾക്കുമ്പോഴേക്ക് ഒരു വിശ്വാസിയെക്കുറിച്ച്, ഒരു മനുഷ്യനെക്കുറിച്ച്, നമുക്കെല്ലാം അറിയുന്ന ഒരാളെക്കുറിച്ച് ഒരാരോപണം കേൾക്കുന്നു. നമ്മുടെ അയൽവാസിയെക്കുറിച്ച്, നമ്മുടെ സുഹൃത്തിനെ കുറിച്ച്, നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തെക്കുറിച്ച്, നമ്മുടെ നാട്ടുകാരെക്കുറിച്ച് ഒരാരോപണം കേൾക്കുകയാണ്. പലതരത്തിലുള്ള ആരോപണങ്ങൾ പുതിയ കാലത്ത് അതിന് ഒരു പഞ്ഞവുമില്ല എന്ന് നമുക്കറിയാം. എന്നാൽ അത് കേൾക്കുമ്പോഴേക്ക് വിശ്വസിക്കാനും അവരങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് ചിന്തിക്കാനുമല്ല നമ്മൾ വിശ്വാസികൾ നിലക്ക് ശ്രമിക്കേണ്ടത്. മറിച്ച് അവരെക്കുറിച്ച് നല്ലത് വിചാരിക്കാൻ, അവരങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനായിരിക്കണം വിശ്വാസികൾക്ക് താല്പര്യം എന്നാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ വിഷയകമായി ഒരുപാട് ഒരുപാട് നിർദ്ദേശങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. റസൂലുള്ളാഹി പറഞ്ഞു, അദ്ദേഹത്തിന്റെ അവസാനത്തെ ഖുതുബയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളോട് പഠിപ്പിക്കുന്നത്, ഇന്ന ദിമാഅക്കും വ വഅറാലക്കും ഹറാമുൻ അലൈക്കും. ഹജ്ജത്തുൽ വിദാഇലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഖുതുബയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, മനുഷ്യരുടെ നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ജീവനും നിങ്ങളുടെ ധനവും നിങ്ങളുടെ അഭിമാനവും പവിത്രമാണ്. ഒരു മനുഷ്യന്റെ ജീവനെടുക്കാൻ മറ്റൊരാൾക്കും അവകാശമില്ല. നമ്മുടെ സമ്പത്ത് അത് പവിത്രമാണ്, നമ്മുടെ അഭിമാനവും പവിത്രമാണ്, അഭിമാനവും പവിത്രമാണ്. എത്രയാണ് ആ അഭിമാനത്തിന്റെ വില? എത്രയാണ് അഭിമാനത്തിന്റെ മഹത്വം? എത്രയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, കഹുർമതി യൗമിക്കും ഹാദാ, ഈ നെഹ്റിന്റെ ദിവസത്തിലുള്ള അതിന്റെ പ്രാധാന്യം എത്രയാണോ അത്രയും പ്രാധാന്യം, അത്രയും മഹത്വം ഒരു മനുഷ്യന്റെ അഭിമാനത്തിനുണ്ട്. വഫീ ശഹരിക്കും ഹാദാ, ഈ ദുൽഹിജ്ജ മാസത്തിന്റെ പവിത്രത എത്രയാണോ അത്രത്തോളം പവിത്രത ഓരോ മനുഷ്യന്റെയും ജീവനും അഭിമാനത്തിനുമുണ്ട്. വഫീ ബലദിക്കും ഹാദാ, മക്ക എന്ന പട്ടണത്തിന് എത്ര പവിത്രതയുണ്ടോ അത്രത്തോളം പവിത്രമാണ് ഓരോ മനുഷ്യന്റെയും അഭിമാനവും രക്തവും സമ്പത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. മനുഷ്യരെ ആദരിച്ച മതമാണ് ഇസ്ലാം. മനുഷ്യരെ ആദരിച്ച മതമാണ്. ആരാണ് ആദരിച്ചത്? വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ മനുഷ്യരുടെ സൃഷ്ടാവായ അള്ളാഹു ആദരിച്ചിരിക്കുന്നു എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് മനുഷ്യരുടെ അഭിമാനത്തിന് വില കൽപ്പിക്കണമെന്നതാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. അവിടെ സമൂഹത്തിൽ നടക്കുന്ന ആരോപണങ്ങൾ, ദുരാരോപണങ്ങൾ, നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ എടുത്തു നോക്കിയാൽ അവിടെ നമുക്ക് എത്രയോ ദുരാരോപണങ്ങളെക്കുറിച്ച് ഉള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു. അയൽവാസികൾ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒറ്റക്കൊരു മുറിയിലായാൽ മറ്റുള്ളവരെ കുറിച്ചുള്ള ആരോപണങ്ങളാണ് പലപ്പോഴും നമ്മുടെ സംസാര വിഷയമായി തീരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ വിഷയത്തിൽ വലിയ ഗൗരവ തരത്തിലാണ് റസൂലിന്റെ അധ്യാപനങ്ങളുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇജ്തനിബൂ കസീറൻ മിനൽ ളൻ, വിശ്വാസികളെ നിങ്ങൾ ഊഹങ്ങൾ അധികവും നിങ്ങൾ ഉപേക്ഷിക്കുക, ഊഹങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കണമെന്നാണ്. ഇന്ന ബഅലൽ ളന്നി ഇസ്മുൻ, കാരണം ഊഹങ്ങളിൽ അധികവും അത് പാപമാണ്, അത് പാപമായി തീരുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വലാ തജസ്സസു, നിങ്ങൾ ചുഴിഞ്ഞന്വേഷിക്കരുത്. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ തിന്മകളിലേക്ക്, അവർ ചെയ്ത കുറ്റങ്ങളിലേക്ക്, കുറവുകളിലേക്ക് ചുഴിഞ്ഞന്വേഷിക്കുന്ന സ്വഭാവം വിശ്വാസികൾക്കുണ്ടായിക്കൂടാ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. സൂറത്ത് ഹുജറാത്ത് നാം പരിശോധിച്ചാൽ ഇത്തരത്തിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടം, അവിടെ മാഇസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. മാഇസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സ്വഹാബിയാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ഞാൻ വ്യഭിചരിച്ചു പോയി, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ പാപം ചെയ്തു പോയി, എന്നെ താങ്കൾ ശിക്ഷിക്കണം, എന്നെ ശിക്ഷിക്കണം. വ്യഭിചാരത്തിനുള്ള ശിക്ഷ എറിഞ്ഞു കൊല്ലലാണ് എന്ന് നമുക്കറിയാം. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അദ്ദേഹം സ്വയം വന്നുകൊണ്ട് പറയുകയാണ്. മറ്റൊരാളും അദ്ദേഹത്തെക്കുറിച്ച് ആരോപിക്കുകയല്ല, മറ്റൊരാളും അദ്ദേഹത്തെക്കുറിച്ച് പരാതി പറയുകയല്ല, മറിച്ച് അദ്ദേഹം സ്വയം വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ വ്യഭിചരിച്ചു പോയി, ഞാൻ തെറ്റ് ചെയ്തു പോയി, എന്നെ ശിക്ഷിക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് നാം പരിശോധിക്കുക. പ്രവാചകൻ പറഞ്ഞു, ലഅല്ല ഖബ്ബൽത ഔ ഗമ്മർത ഔ നളർത, താങ്കൾ വ്യഭിചരിച്ചിട്ടൊന്നും ഉണ്ടാകില്ല, താങ്കൾ ഒരുപക്ഷെ ഒന്ന് കെട്ടിപ്പിടിക്കുകയോ ഒന്ന് ചുംബിക്കുകയോ ഒന്ന് നോക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവുകയുള്ളൂ, താങ്കളിൽ നിന്ന് ആ പാപം ചെയ്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ പ്രവാചകൻ അദ്ദേഹത്തെ മടക്കി അയക്കാൻ ശ്രമിക്കുകയാണ്. അദ്ദേഹം ആ തിന്മ ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനായിരുന്നു പ്രവാചകൻ ഇഷ്ടം. അദ്ദേഹം സ്വയം വന്ന് ഏറ്റുപറയുകയാണ്. അപ്പോൾ പോലും അദ്ദേഹം ആ തിന്മ ചെയ്തിട്ടില്ല എന്നാണ് പ്രവാചകൻ വിശ്വസിക്കുന്നത്. പ്രവാചകൻ അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുമ്പിൽ അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് താൻ ചെയ്ത തിന്മ ഏറ്റുപറയുകയും പ്രവാചകൻ അദ്ദേഹത്തിന് ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു എന്നതാണ് ചരിത്രം. അവിടെ ഒരാളുടെ തെറ്റ് കേൾക്കുമ്പോഴേക്ക് അയാളുടെ അക്കാലം അത്രയുമുള്ള നന്മകൾ മറന്നുപോകുന്ന സാഹചര്യം വിശ്വാസികൾക്ക് ഒരിക്കലും ഉണ്ടായിക്കൂടാ. ഒരാൾ ഒരു തെറ്റ് കേൾക്കുമ്പോഴേക്ക് അയാൾ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനായിരിക്കണം വിശ്വാസികൾക്ക് താല്പര്യം എന്നാണ് ഇസ്ലാം നമ്മളോട് പഠിപ്പിക്കുന്നത്. എത്രത്തോളം എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടമാണ്, യുദ്ധം നടക്കുന്നു, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാനായ ഉസാമത്ത് ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെയും സ്വഹാബത്തിനെയും ഒരു നാട്ടിലേക്ക് യുദ്ധത്തിന് വേണ്ടി പറഞ്ഞയക്കുകയാണ്. അങ്ങനെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ ഒരു ശത്രുവിനെ ലഭിക്കുകയാണ്. ഒരു ശത്രു അദ്ദേഹത്തിന് മുമ്പിലെത്തുന്നു. മുശ്രിക്കായ വ്യക്തിയാണ്. ആ മുശ്രിക്കായ ശത്രു ഉസാമ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലെത്തിയപ്പോഴേക്ക് അയാൾ പെട്ടെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയാണ്. അയാൾ പെട്ടെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഉടനെ ആ മനുഷ്യനെ കൊന്നുകളയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പിന്നീട് ഈ സംഭവം അറിഞ്ഞു. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉസാമയെ വിളിച്ചു, യാ ഉസാമ അഖതൽതഹു ബഅദമാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന് ശേഷവും താങ്കൾ അയാളെ കൊന്നുകളഞ്ഞുവോ, താങ്കൾ അയാളെ കൊന്നുകളഞ്ഞുവോ എന്ന് ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിക്കുകയാണ്. ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നമാ കാന മുതഅവ്വിദൻ, അയാൾ ഒരിക്കലും അയാളുടെ ഇഷ്ടപ്രകാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതല്ല, മറിച്ച് എന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടാനാണ്, എന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടാനാണ്, അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത്. മറിച്ച് അയാളുടെ ഹൃദയത്തിൽ നിന്നല്ല, അയാളുടെ വിശ്വാസം കൊണ്ടല്ല അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത് എന്ന് ഉസാമ റളിയല്ലാഹു അൻഹു റസൂലിനോട് അതിന്റെ കാരണം ബോധിപ്പിച്ചു. റസൂലുള്ളാഹി വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, അഖതൽതഹു ബഅദമാ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന് ശേഷം താങ്കൾ വീണ്ടും അയാളെ കൊന്നുകളഞ്ഞു, താങ്കൾ വീണ്ടും അയാളെ കൊന്നുകളഞ്ഞു. ഉസാമ റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, യാ റസൂലുള്ളാഹ് ഇന്നഹാ ഖാലഹാ ഖൗഫൻ മിനസ് സിലാഹ്, എന്റെ വാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അയാൾ പറഞ്ഞത്, അയാളുടെ വിശ്വാസം കൊണ്ടല്ല. പ്രവാചകൻ വീണ്ടും ഈ ചോദ്യം ആവർത്തിച്ചു കൊണ്ടിരുന്നു. റസൂലുള്ളാഹി അദ്ദേഹത്തോട് ചോദിച്ചു, അഫലാ ശഖഖ്ത അൻ ഖൽബിഹി ഹത്താ തഅലം, താങ്കൾ അയാളുടെ ഹൃദയം തുറന്നു നോക്കിയോ, അയാൾ എങ്ങനെയാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ താങ്കൾ അയാളുടെ ഹൃദയം പൊളിച്ചു നോക്കിയോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉസാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. പ്രവാചകൻ ഈ ചോദ്യം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. ഫമാ സാല യുകദ്ദിറുഹ ഹത്താ തമന്നൈതു അന്നി അസ്ലംതു യൗമ ഇതിൻ, ഞാൻ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ, ഞാനന്ന് മുസ്ലിം ആയിരുന്നില്ലെങ്കിൽ എന്ന് അദ്ദേഹം വിചാരിച്ചു പോയി എന്നാണ് ഉസാമ റളിയല്ലാഹു അൻഹു. അത്രത്തോളം ഒരാളുടെയും വിശ്വാസത്തെ പരിശോധിക്കുവാൻ, ഒരാളെയും വിധി കൽപ്പിക്കുവാൻ, ഒരാളുടെയും ഹൃദയം തുറന്നു നോക്കുവാൻ നമുക്ക് സാധ്യമല്ല. ഒരാളുടെയും ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുവാൻ വിശ്വാസികൾക്ക് പാടുള്ളതല്ല എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. തെറ്റിദ്ധാരണകൾ അത് വലിയ ഗൗരവമുള്ളതാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. മറ്റൊരാളെക്കുറിച്ചും മോശമായ ധാരണകൾ വിശ്വാസികൾക്കൊരിക്കലും ഉണ്ടായിക്കൂടാ എന്നതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി പറഞ്ഞു, ഇയ്യാകും വദ്ദന്ന, നിങ്ങൾ തെറ്റിദ്ധാരണകളെ, ഊഹങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഇന്നദ്ദന്ന അക്ദബുൽ ഹദീസ്, ഊഹങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നത് ഏറ്റവും വലിയ കളവുകളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പലപ്പോഴും ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ കൊണ്ടാണ്. സുഹൃത്ത് ബന്ധങ്ങൾക്കിടയിൽ, കൂട്ടുകാർക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇത്തരം ചെറിയ ചില ധാരണ പിശകുകൾ കൊണ്ടാണ്. സുഹൃത്ത് ബന്ധങ്ങൾ, സമൂഹത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, സംഘടനകൾ, പാർട്ടികൾ തമ്മിൽ ഭിന്നതകൾ ഉണ്ടാകുന്നത് എല്ലാം പലപ്പോഴും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുടെയും പേരിലാണ്. അവിടെ നല്ല വിചാരം, സദ്വിചാരം നമ്മുടെ മനസ്സുകളിലുണ്ടെങ്കിൽ പലപ്പോഴും സാമൂഹികമായ വ്യക്തിബന്ധങ്ങൾ തമ്മിലുള്ള ഇത്തരം പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. മുൻഗാമികളെല്ലാം വിശദീകരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഒരാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു നിനക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു ആരോപണം നീ കേട്ട് കഴിഞ്ഞാൽ അയാളുടെ 70ഓളം നന്മകൾ നിന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കണം. ഒരാളെക്കുറിച്ച് ഒരു ആരോപണം കേൾക്കുന്നു, അയാളുടെ നന്മകളായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വിശ്വസിക്കാനായിരിക്കണം നമുക്ക് താല്പര്യം. അയാളുടെ നന്മകൾ, ആ നന്മകളായിരിക്കണം നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് എന്ന് മുൻഗാമികൾ പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. മുമ്പ് വിശദീകരിച്ച ചരിത്രത്തിലേക്ക് തന്നെ പോകാം. മാഇസ് റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പ്രവാചകനോട് പറയുന്നത്, പ്രവാചകരെ, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ വ്യഭിചരിച്ചു പോയി എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും താങ്കളുടെ കൂടെ ആരായിരുന്നു ആ പാപത്തിലുണ്ടായിരുന്നത് എന്ന് പ്രവാചകൻ ചോദിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അതറിയാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരിക്കലും ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത ആ പാപം പ്രവാചകൻ ഒരിക്കലും താങ്കളുടെ കൂടെ ആരായിരുന്നു ആ പാപത്തിൽ പങ്കാളി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരിക്കലും ഉള്ളറകളെ തേടിച്ചെന്ന് ചുഴിഞ്ഞന്വേഷിക്കുന്ന സ്വഭാവം വിശ്വാസികൾക്ക് ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്നതാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ, നമ്മുടെ ഇന്നത്തെ കാലഘട്ടം നമ്മൾ പരിശോധിക്കുക. ഒരു വാർത്ത കേൾക്കുന്നു, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, നമ്മുടെ ഫേസ്ബുക്കുകളിൽ, നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫീഡുകളിൽ മറ്റുള്ളവരെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഉണ്ടാകുന്നു. അതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മുടെ അയൽവാസികൾ പരസ്പരം ചർച്ച ചെയ്യുന്നത് മറ്റുള്ളവരുടെ തിന്മകളെ കുറിച്ചാണ്. മറ്റുള്ളവരുടെ തിന്മകളുടെ ഉള്ളറകളിലേക്ക് ചുഴിഞ്ഞന്വേഷിക്കുന്ന സ്വഭാവമാണ് നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. അതൊരിക്കലും ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെ ഒരിക്കലും ഒരു വാർത്ത കേൾക്കുന്നു, ഒരാരോപണം കേൾക്കുന്നു, അതിന്റെ സത്യാവസ്ഥ അറിയുന്നതിന് മുമ്പ് തന്നെ അത് ഷെയർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ് വിശുദ്ധ ഖുർആൻ വലിയ ഗൗരവത്തിൽ നമ്മോട് പഠിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. വിശ്വാസികളെ, ഒരു തെമ്മാടി എന്തെങ്കിലും ഒരു വാർത്തയുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വന്നാൽ നിങ്ങൾ അത് ഉടനെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യരുത് എന്നാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ്. നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചറിയണം. അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ, ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, പിന്നീട് നിങ്ങൾ അതിന്റെ പേരിൽ ഖേദിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അനാവശ്യമായ ഒരു കാര്യവും മറ്റുള്ളവർക്ക് എത്തിക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികൾക്കുണ്ടായിക്കൂടാ എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത്തരം ആളുകളെ കുറിച്ച് പറഞ്ഞത് അവരുടെ വിശ്വാസം പൂർണ്ണമല്ല എന്നാണ്. അവരുടെ വിശ്വാസം പൂർണ്ണമല്ല എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മിമ്പറിന്റെ മുകളിലേക്ക് കയറുന്നു. എന്നിട്ട് പ്രവാചകൻ ഉറക്കെ വിളിച്ചു പറയുകയാണ്, യാ മഅശറ മൻ അസ്ലമ ബിലിസാനിഹി, തങ്ങളുടെ നാവ് കൊണ്ട് മാത്രം വിശ്വാസം സ്വീകരിച്ച ആളുകളെ, വലം യുഫ്ലിൽ ഈമാന ഖൽബഹു, ഹൃദയത്തിലേക്ക് ഈമാൻ ഇറങ്ങിയിട്ടില്ലാത്ത നാവ് കൊണ്ട് മാത്രം മുസ്ലിമായ ആളുകളെ, ലാ തുഉദുൽ മുസ്ലിമീൻ, നിങ്ങൾ വിശ്വാസികളെ നിങ്ങൾ ഉപദ്രവിക്കരുത്, വലാ തുഅയ്യിറൂഹും, നിങ്ങൾ അവരുടെ ന്യൂനതകളെ ചുഴിഞ്ഞന്വേഷിക്കരുത്, വലാ തത്തബിഉ ഔറാത്തിഹിം, അവരുടെ രഹസ്യങ്ങളെ നിങ്ങൾ പിന്തുടരരുത്, അവരുടെ രഹസ്യങ്ങൾ അന്വേഷിച്ചു പോകരുത്. ഫഇന്നഹു മൻ യത്തബിഉ ഔറത അഖീഹി, തങ്ങളുടെ സഹോദരങ്ങളുടെ ന്യൂനതകൾ രഹസ്യങ്ങൾ അന്വേഷിക്കുന്ന ആളുകൾ, തത്തബിഉല്ലാഹു ഔറതഹു, അവരുടെ രഹസ്യങ്ങളെ അള്ളാഹു പിന്തുടരും, അവരുടെ രഹസ്യങ്ങളെ അള്ളാഹു പുറത്തു കൊണ്ടുവരും. വമൻ യത്തബഇല്ലാഹ ഔറതഹു, ഒരാളുടെ രഹസ്യം അള്ളാഹു പിന്തുടരാൻ തീരുമാനിച്ചാൽ, ഒരാളുടെ ന്യൂനത അള്ളാഹു പിന്തുടരാൻ തീരുമാനിച്ചാൽ, വ യഫ്ലഹു വലൗ ഫീ ജൗഫി റഹ്ലിഹി, അവനെ സ്വന്തം വീട്ടിൽ വെച്ച് അള്ളാഹു അപമാനിക്കുമെന്നാണ്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരുടെ തിന്മകൾ അന്വേഷിക്കുന്ന, ചുഴിഞ്ഞന്വേഷിക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന, രഹസ്യങ്ങളുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സ്വഭാവം വിശ്വാസികൾക്കൊരിക്കലും ഉണ്ടായിക്കൂടാ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇനി ആരുടെയെങ്കിലും ന്യൂനതകൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മളത് ചെയ്യേണ്ടത്? എന്താണ് നമ്മുടെ നിലപാടെന്തായിരിക്കണം? റസൂലുള്ളാഹി പറഞ്ഞു, വമൻ സത്തറ മുസ്ലിമൻ, ഒരു മുസ്ലിമിന്റെ ന്യൂനത ആരെങ്കിലും മറച്ചു വെച്ചാൽ സത്തറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ, അവരുടെ ന്യൂനതകൾ ഇഹലോകത്തും പരലോകത്തും അള്ളാഹു മറച്ചു വെക്കുമെന്നാണ്. ജീവിതത്തിൽ എത്രയോ തിന്മകൾ, എത്രയോ പാപങ്ങൾ, എത്രയോ തെറ്റുകൾ വന്നു പോകുന്നവരാണ് നമ്മളെല്ലാവരും. അവരുടെ നമ്മുടെ തിന്മകൾ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു മറച്ചു വെക്കുന്നതുകൊണ്ടാണ് നമുക്ക് അഭിമാനത്തോടുകൂടി സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ കഴിയുന്നത്. അള്ളാഹു അതെങ്ങാനും പുറത്തു കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ നമ്മൾ അപമാനിതരാകും. നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ, നമ്മുടെ കുടുംബത്തിന് മുമ്പിൽ, നമ്മുടെ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ നമ്മൾ അപമാനിതരാകും. അവിടെ മറ്റുള്ളവരുടെ തിന്മകൾ അന്വേഷിക്കാൻ ഒരിക്കലും നമ്മൾ മുന്നിട്ടിറങ്ങരുത്. അത് അള്ളാഹു നമ്മെ അപമാനിക്കാൻ കാരണക്കാരായി തീരും എന്നത് നാം ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയെ ആഗ്രഹിക്കാൻ, മറ്റുള്ളവരുടെ നല്ലത് ആഗ്രഹിക്കാനാണ് വിശ്വാസികൾക്ക് സാധിക്കേണ്ടത്. റസൂലുള്ളാഹി പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. മറ്റുള്ളവരുടെ, തന്റെ സഹോദരന്റെ നന്മയെ ആഗ്രഹിക്കുമ്പോഴാണ്, താൻ തനിക്കിഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്കും ആഗ്രഹിക്കുമ്പോഴാണ് നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാകുന്നത്, നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഇസ്ലാമികമായ ഇത്തരം നിർദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മനുഷ്യരായ സഹജീവികളെക്കുറിച്ച് നല്ല വിചാരമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത് എന്ന് മനസ്സിലാക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്രഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ചും നല്ല വിചാരം നമുക്കുണ്ടാവണം എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഖുദ്സിയായ ഒരു ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹു പറയുന്നു, അന ഇൻദ ളുന്നി അബ്ദി ബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എപ്രകാരമാണോ കരുതുന്നത് അതുപോലെയായിരിക്കും ഞാൻ എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളുടെ പേരിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളുടെ പേരിൽ അള്ളാഹുവിൽ നകന്നു പോകുന്ന, അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന, ആ പരീക്ഷണങ്ങളുടെ പേരിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യം വിശ്വാസികൾക്കൊരിക്കലും ഉണ്ടായിക്കൂടാ എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും, എത്ര പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിൽ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സാഹചര്യം വിശ്വാസികൾക്കൊരിക്കലും ഉണ്ടായിക്കൂടാ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വലാ തൈഅസൂ മിർ റൗഹില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവരുത് എന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നതാണ്. അങ്ങനെ നിരാശപ്പെടുന്ന ആളുകൾ, നിരാശയുണ്ടാകുന്ന ആളുകൾ, പ്രതീക്ഷ നഷ്ടപ്പെടുന്ന ആളുകൾ, അവരെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ളാലൂൻ, വഴിപിഴച്ചവരെന്നാണ്. രണ്ടാമതായി ഖുർആൻ പറഞ്ഞത് കാഫിറൂൻ, അവർ സത്യനിഷേധികളുടെ സ്വഭാവമാണ് എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹുവിൽ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന സാഹചര്യം വിശ്വാസികൾക്കുണ്ടാകരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി പറഞ്ഞു, ഉദ്ഉല്ലാഹ വ അൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം ലഭിക്കും എന്ന കൃത്യമായ ഉറപ്പോടുകൂടി ദൃഢവിശ്വാസത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചും മനുഷ്യരെക്കുറിച്ചും കൃത്യമായ നല്ല വിചാരത്തോടു കൂടിയായിരിക്കണം നാം ജീവിക്കേണ്ടത്. സൃഷ്ടികളായ മനുഷ്യരെക്കുറിച്ചും സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ചുമുള്ള നല്ല ബോധ്യങ്ങളായിരിക്കണം നമ്മെ നയിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വിശ്വാസികളായി ജീവിക്കുവാനും അങ്ങനെ അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാനും നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.